Hey, hello, welcome to Mystic Love Maya. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ റീഡിംഗ് ആണ്, Past life regression reading. So നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. സോ പാസ്റ്റ് ലൈഫിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിൽ നടക്കുന്ന പോലെ തോന്നാം. സോ അതുകൊണ്ട് തന്നെ ഇതൊരു Past life regression reading ആയിരിക്കും. സോ ഇതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസ് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ചിലപ്പം യൂസ്ഫുൾ ആയിരിക്കും. So tune into this reading. So നിങ്ങൾക്ക് based on pile number 1, pile number 2, pile number 3, നിങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പൈൽ നിങ്ങൾക്ക് ഇവിടെ ചൂസ് ചെയ്യാം. And from that we will be giving you some messages about your past life. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ പറ്റിയിട്ടുള്ള കുറച്ച് റീഡിങ്സ് നിങ്ങൾക്ക് തരാൻ പോവാണ്. സോ ഫസ്റ്റ് നമുക്ക് പൈൽ നമ്പർ 1 ചൂസ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇത് റീഡിങ് ചെയ്യാം. So for people who have chosen pile number 1, Hierophant. നിങ്ങളൊരു ഹൈലി യൂണിവേഴ്സായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു in past life. You are like ഒരു പൂജാരിയൊക്കെ, അമ്പലത്തിലെ പൂജാരിയൊക്കെ ഇല്ലേ, അപ്പൊ അവര് ഗോഡും ഹ്യൂമനും ആയിട്ടുള്ള ഒരു കണക്ഷൻ, ആ ഒരു കണക്ഷനിൽ ഉള്ള ഒരു പേഴ്സൺ ആണ്. So you could be someone from ഒരു നോബൽ പ്രൊഫഷൻ ചെയ്തിരിക്കുന്ന ആൾക്കാർ ആൻഡ് ഈ പറയുന്ന പോലെ പൂജ ചെയ്യുന്ന ആൾക്കാർ, നൊമാഡ്സ് ആൻഡ് ഏൻഷ്യൻ്റ് ആയിട്ടും ഉള്ള കാര്യങ്ങൾ, പൂജയും കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്ന ആൾക്കാർ, ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരായിരുന്നിരിക്കും in your past life. You are definitely connection, അതായത് ദൈവവും മനുഷ്യന്മാരുമായിട്ടും ക്രീച്ചേഴ്സായിട്ടും ഒക്കെ കണക്ഷൻ ഉണ്ടാക്കുന്ന ഒരു ലിങ്ക്, അങ്ങനെയുള്ള ഒരു ജോബ് ചെയ്ത ഒരു പേഴ്സൺ ആണ് നിങ്ങൾ. And I see wheel. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു വീൽ ഇപ്പോഴും റൊട്ടേറ്റ് കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയായിരിക്കും നിങ്ങളിപ്പോൾ ഫ്യൂച്ചറിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഡെഫിനറ്റ്ലി ഒരു പുനർജന്മമാണ്, നിങ്ങളൊരു പുതിയ സോൾ അല്ല, you are an old soul. And നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള ഒരു കർമ്മ ഉള്ളത് ബാക്കിയുള്ളത് കൊണ്ടാണ് you are in this universe right now. So നിങ്ങൾ ഒരുപാട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാലോ നിങ്ങളുടെ ലൈഫിൽ തോന്നുന്നുണ്ടാവാം. നിങ്ങൾക്ക് പലതും നോളജ്, അതായത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവാം എന്നും കൂടിയാണ് ഈ ഒരു കാർഡിൽ എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see Three of Cups. Three of Cups.
It's about a love situation, and I think നിങ്ങളിൽ പലരും നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ളത് കാരണം നിങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റാത്തത്, അങ്ങനെയൊക്കെയുള്ള കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് ചിലപ്പം നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോ നിങ്ങളുടെ സോൾമേറ്റിനെ കണ്ടെത്താനും അവരുമായിട്ട് ലൈഫ് കംപ്ലീറ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സ് ആയിരിക്കാനുള്ള ചാൻസസ് ആണ് with Three of Cups energy എനിക്ക് കാണാൻ പറ്റുന്നത്. You want a stable relation with your soulmate. So അത് പറ്റാതെ പോലെ, അതായത് നിങ്ങളുടെ സോൾമേറ്റുമായിട്ട് നിങ്ങൾക്ക് കണക്ഷനിലേക്ക് ആവാൻ പറ്റാത്ത പോലെ ഈ ഒരു ഇയർ, ഈ ഒരു മന്തിലും അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ജന്മത്തിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, ആ ഒരു ഡിഫിക്കൽട്ടി ഉണ്ടാവും, അതായത് ആ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ആവാൻ വേണ്ടിയിട്ട്. ബട്ട് ഫൈനലി ആ ഒരു കർമ്മ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഒരു പാർട്ട് ഓഫ് your life, അതായത് ലിവിങ് വിത്ത് your partner, അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ജേർണി അല്ലെങ്കിൽ ഒരു പ്രോസസ്സ് ആണെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Judgment card. So നിങ്ങൾ അതിനു വേണ്ടിയിട്ടൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. കണ്ടിന്യൂവേഷൻ ഓഫ് the story പോലെ തന്നെയാണ് എനിക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ജഡ്ജ്മെന്റ് നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ കിട്ടിയിട്ടില്ല. അതായത് മേ ബി ഈ ഒരു ലിങ്കായിട്ട് നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളെ പലരും ഡിസ്ട്രോയ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അതായത് നിങ്ങൾക്ക് ഒരു സൂപ്പർ പവറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. Because you are a link between ഒരു ഗോഡും നമ്മളുടെ മാൻകൈൻഡുമായിട്ടുള്ളൊരു ലിങ്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ പലരും മിസ്യൂസ് ചെയ്യാനും നിങ്ങളുടെ പവേഴ്സ് നശിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിനൊക്കെയുള്ള ജസ്റ്റിസ്, അതിനൊക്കെയുള്ള ജഡ്ജ്മെന്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു time. And it's about temperance. അതായത് നിങ്ങൾ അതിനൊരു ബാലൻസിലേക്ക് വരികയാണ് ഇപ്പോൾ. പല കാര്യങ്ങളും മനസ്സിലാക്കിയ ഒരു ബാലൻസിലേക്ക് വരുന്ന ഒരു എനർജിയിലേക്കാണ് എനിക്ക് കാണുന്നത്. Next I see the Fool card. നിങ്ങൾ പലരും ട്രിക്ഡ് ആയിരുന്നു. നിങ്ങളെ പറ്റിച്ചിട്ടാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ആൾക്കാർ നേടിയെടുത്തിട്ടുള്ളത് in your past life. So അങ്ങനെ പറ്റിച്ച് നേടിയെടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് പറ്റണം എന്നുള്ളതും കൂടിയാണ്. അതൊക്കെ പറ്റിച്ച് നേടിയെടുക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കൂടിയാണ് നിങ്ങളുടെ ഈ ഒരു life. And I see the sun. Sun is the rebirth. ഒരു സക്സസ് ആണ് നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ നേടിയെടുത്ത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരികയാണ് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So the God in your guidance is the Lakshmi energy, the God of abundance. I choose to feel abundant. Wealth is an inside job. So it's about financial also. Financially നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ. സോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ട്. സോ അത് നിങ്ങൾക്ക് വരും.
And you have Margaret Forti, the mystique of divine love. The love was divine and I am nothing except love. So നിങ്ങളുടെ ബേസിക്കലി നിങ്ങളുടെ ആ ഒരു ലവ് ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ അതൊക്കെ നേടിയെടുക്കാനുള്ള ഒരു എനർജി, നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. And that is majorly it's about നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷനാണ്. സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത് തന്നെയാണ് എനിക്ക് ത്രീ ഓഫ് കപ്സ് എനർജി എനിക്ക് കാണുന്നത്. സോ അതിൻ്റെ ബാലൻസിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഈ ഒരു ന്യൂ ബർത്ത് എന്നും കൂടിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. So thank you so much for watching this video. So നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe to my channel. And നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക and you can get personal readings as well. So അടുത്തതായിട്ട് നമുക്ക് പൈൽ നമ്പർ 2 എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ മെസ്സേജസ്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ മെസ്സേജസ് എന്ന് നമുക്ക് നോക്കാം. So for people who have chosen pile number 2, I see the King of Pentacles. നിങ്ങളുടെ ഒരുപാട് മണിയുള്ള ഒരു കിങ് ആയിരുന്നിരിക്കാം. അതായത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ കിങ്ങോ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രിൻസോ കയ്യിൽ ഒരുപാട് മണി ഉണ്ടായിരുന്നിരിക്കാം. ഇനിയോ പാസ്റ്റ് ലൈഫ് നിങ്ങൾ ഒരു അബണ്ടന്റ് ഓഫ് മണി ആയിരുന്നിരിക്കാം എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. It's like a person who have lot of abundance. അതായത് നിങ്ങൾക്കൊരു എപ്പോഴും നിങ്ങളൊരു സംസാരപ്രിയരായിരിക്കും. നിങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാനും ഒരുപാട് ഇന്ററാക്ഷൻ താല്പര്യപ്പെടുന്ന ഒരു പേഴ്സൺ ഇൻ the past life ആണെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see Five of Swords energy. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫൈറ്റ്സ് ലൂസ് ചെയ്തിട്ടുണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളുടെ കിങ്ങിന് വേണ്ടിയിട്ടോ നിങ്ങളുടെ ഒരു കിങ്ഡത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന എന്തെങ്കിലും ഒരു ഫൈറ്റ്, എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ഒരു ഫൈറ്റ് നിങ്ങൾ ലൂസ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾ തോറ്റു പോയിട്ടുണ്ടാവാം എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. And I see the Knight of Pentacles as well, which means എന്നിട്ട് നിങ്ങൾക്ക് മണി ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. നിങ്ങൾ മണി എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ അബണ്ടന്റ് ആയിട്ടുണ്ടായിരുന്നു. So this is basically a thing like ഒരു മെന്റലി ഒരു ഇൻസ്റ്റബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാവാം. ആ ഒരു പ്രശ്നം കാരണം ഇപ്പോഴും നിങ്ങൾക്ക് ഫെയിലിയേഴ്സിന് പേടി ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു എക്സാം വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എക്സാം നേരിടാൻ വേണ്ടിയിട്ടുള്ള പേടി നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. Because you worried, ഈ പറയുന്ന പോലെ ഞാൻ തോറ്റു പോവോ തോറ്റു പോവോ എന്നുള്ളൊരു വറി നിങ്ങൾക്ക് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. Because in your past life നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് നിങ്ങൾക്ക് ഒരുപാട് ഫൈറ്റ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Next I see the Wheel of Fortune. So ഇപ്പം പക്ഷെ നിങ്ങളൊരു ലക്കി പേഴ്സൺ ആണ്. ഈ ഒരു ലൈഫിൽ നിങ്ങൾ ലക്കി ഗോ പേഴ്സൺ ആവാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ലോട്ടറി അടിച്ചിട്ടുണ്ടാവാം, ലോട്ടറി അടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ this ഇതിലെന്ന് പറഞ്ഞാൽ, അതായത് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാനും നിങ്ങൾ പല കാര്യങ്ങളിൽ ജയിച്ചു വരാനും വേണ്ടിയിട്ടുള്ള ഒരു ലൈഫ് പോലെയാണ് the Wheel of Fortune എനിക്ക് കാണാൻ പറ്റുന്നത്. Next I have the Six of Pentacles. So നിങ്ങളുടെ കയ്യിൽ ഞാൻ മണി അബണ്ടന്റ് ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ karma was not that good. നിങ്ങളുടെ കയ്യിൽ മണി ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളത് ആർക്കും കൊടുത്തിട്ട് ആരെയും ഹെൽപ്പ് ചെയ്തിട്ടില്ല. അതായത് ഹെൽപ്പ് ചെയ്യേണ്ട സമയത്ത് ഹെൽപ്പ് ചെയ്യാതെ അവര് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും. അതായത് അവർക്ക് അത്രയും അത്യാവശ്യമുള്ളപ്പോൾ നിങ്ങളടുത്ത് വന്ന് ചോദിച്ചിട്ടും നിങ്ങൾ മണി കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് കുറച്ച് ഗ്രീഡി സ്വഭാവമുള്ളത് കൊണ്ട് ആണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഫെയിലിയേഴ്സ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവുക. സോ ഈ ഒരു ജന്മത്തിൽ you have to make your karma good. അതായത് നിങ്ങൾക്ക് donate the things for the needy. ഏറ്റവും ആവശ്യമുള്ള ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക, കൊടുത്ത് സഹായിക്കുക എന്നുള്ളതാണ് കാണുന്നത്. Next I see the Two of Swords. അതായത് നിങ്ങൾ ബ്ലൈൻഡഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ, നിങ്ങൾ കണ്ണ് കെട്ടിയ ഒരു സിറ്റുവേഷനിലായിരിക്കും പല കാര്യത്തിലും ഉണ്ടാവുക. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാവാം എന്നുള്ളതും കൂടിയാണ് കാണുന്നത്. മേജർലി because ഈ ഒരു സംഭവമാണ്, നിങ്ങൾക്ക് ഫെയിലിയേഴ്സിനെ പേടിയാണ്. തോൽവി is a part of life. അതായത് നമ്മൾ തോൽക്കുന്നത് കൊണ്ട് ഒരിക്കലും നമ്മുടെ ലൈഫ് അവിടെ എൻഡ് ആവുന്നില്ല. It's just a beginning. And എപ്പോഴും ട്രൈ ചെയ്യുന്ന ആൾക്കാർ മാത്രമേ തോൽക്കുള്ളൂ. സോ അതാലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. And you have the Two of Swords energy, which means that നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് ഈ കൺഫ്യൂഷൻ കാരണമായിരിക്കും. അതായത് ഇത് നടക്കുമോ നടക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് വിഷമം വരുന്നത് ഒരു കൺഫ്യൂഷന്റെ ബേസിലായിരിക്കും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. Next, Divine Feminine card, I have the Sara Lee Kali. So it's basically about the Queen of Outsiders. I have arrived. I'm where I will always be in love. So it's like നിങ്ങൾ പല പുറത്തുനിന്ന് വന്ന് വേറൊരു നാട്ടിൽ പോവുകയും അവിടെ പോയി വർക്ക് ചെയ്യാനൊക്കെയുള്ള ചാൻസസ് ഉള്ള ആൾക്കാരാണ്. പക്ഷേങ്കിൽ നിങ്ങൾ അവരുടെ വോയിസ് ആയിട്ട് നിൽക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള ചെയ്തു കൊടുക്കാനും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആൾക്കാരാണ്. സോ അത് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി യൂസ് ചെയ്യുക. And I see Isis, the goddess of magic. Sexual energy is sacred. My pleasure is a prayer that brings me back to life. So basically, നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള എനർജീസ് ഉണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് എനർജീസ് ഉണ്ട്. So you have to use it. And നിങ്ങൾക്ക് ബാക്കിയുള്ളവരെ സമാധാനിപ്പിക്കാനും സന്തോഷിക്കാൻ പറ്റുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാനും പറ്റും. നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് ആ കർമ്മ നിങ്ങൾ കറക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളുള്ള കർമാസ് ഒന്ന് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾക്കുള്ളത്. ബാക്കി it's good. Otherwise you have a great thing going on. Okay, ഇനി അടുത്തതായിട്ട് നമുക്ക് people who have chosen pile number 3, എന്താണ് നിങ്ങളുടെ past life and what is your past life got you, എന്താണ് നമുക്ക് നോക്കാം. I see the Chariot card. Chariot. So Chariot എന്ന് പറയുമ്പോൾ it's a magical card actually. It's about you were someone, ഒരു വാരിയർ ആയിരിക്കാം നിങ്ങൾ പലരും, അതായത് ഫൈറ്റേഴ്സ് ആയിരിക്കാം. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റീനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ലീഡേഴ്സ് ആയിരിക്കാം. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു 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 ഗ്രൂപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കാം. അതായത് നിങ്ങൾ എപ്പോഴും ഓരോ ആൾക്കാർ they look up to you. അതായത് നിങ്ങളെ പോലെ ആവണം, നിങ്ങളാണ് the leader, next നിങ്ങൾ ഞാനാവണം എന്നുള്ള രീതിയിൽ നിങ്ങളെ നോക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. Same Queen of Wands energy. നിങ്ങൾക്ക് അൾട്ടിമേറ്റ് പവർ ഉണ്ട്, അൾട്ടിമേറ്റ് ആയിട്ടുള്ള ക്രിയേറ്റീവ് എനർജി ഉണ്ട്, ഭയങ്കര ഒരു ഹാപ്പി പേഴ്സൺ ആണ്, നിങ്ങളാണ് ലീഡർ എന്നുള്ള രീതിയിലുള്ള ആളാണ്. എഗെയിൻ the star, നിങ്ങളൊരു സ്റ്റാറും കൂടെയാണ്. അതായത് നിങ്ങൾ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നിരിക്കാം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ നിങ്ങളുടെ പ്രതീക്ഷ വെച്ചിട്ട് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. And you were the reader. നിങ്ങളാണ് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് തീരുമാനിക്കുന്നത്, ആ ഒരു ലെവലിൽ പവറിലുള്ള ഒരാൾ. And I see the Chariot.
നെക്സ്റ്റ് മൂവ് എന്താണെന്ന് നിങ്ങൾ തീരുമാനിക്കും എന്നുള്ള രീതിയിലുള്ള പവറുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം എന്നുള്ളതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. Similarly, I see the Ace of Wands energy. ഇതിനകത്ത് വാൻസ് കുറച്ചുകൂടെ പ്രോമിനന്റ് ആയതുകൊണ്ട് I would say you are someone from the creative field. നിങ്ങൾക്ക് തനതായിട്ട് തന്നെ ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും ഒക്കെ കഴിവുണ്ടാവും. നിങ്ങളൊരു നൊമാഡ് അല്ലെങ്കിൽ ഒരു ആൻഷ്യന്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഡ്രമ്മിന്റെ ബീറ്റ്സ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് കുറച്ചുകൂടെ കണക്റ്റഡ് ആയിട്ട് തോന്നാം. അങ്ങനെയൊക്കെയുള്ള ഒരു ആൾക്കാരായിരിക്കും നിങ്ങൾ. And I see Three of Swords energy and I see the Strength. So from Three of Swords energy, നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചീറ്റഡ് ആയിരുന്നിരിക്കാം. നിങ്ങൾക്ക് അതിന്റെ ഒരു പേടി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാം. നിങ്ങൾ റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചീറ്റഡ് ആയിരുന്നു. പക്ഷേ നിങ്ങളൊരു strength, and I see the Queen of Wands energy, it's all about strength. And നിങ്ങൾ കുറച്ച് പഴയ ഒരു ആനിമൽസിനെയൊക്കെ എന്താ ഹീൽ ചെയ്യുന്ന, അല്ലെങ്കിൽ ആനിമൽസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റിൽ ജീവിക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ട നിങ്ങൾക്ക് നേച്ചറായിട്ട് അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മത്തിൽ ഭയങ്കര കണക്ഷൻസ് തോന്നാം. ആനിമൽസ് നിങ്ങളുടെ അടുത്ത് കൂടുതലും അട്രാക്റ്റഡ് ആയിട്ട് തോന്നാൻ ഒക്കെ ചാൻസസ് ഉണ്ട്. സോ that is about നിങ്ങളുടെ എനർജി. സോ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ചീറ്റഡ് ആയിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. സോ അതിന്റെ പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള, അത് നിങ്ങൾക്ക് കറക്റ്റ് ആവുന്നത് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിലേഷൻഷിപ്പ് ഈ ഒരു ജന്മത്തിൽ കിട്ടിയിട്ടായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു നിങ്ങളുടെ ജന്മത്തിലും നിങ്ങൾ പോപ്പുലർ ആവാനും ഒക്കെ ചാൻസസ് ഉണ്ട് എന്നുള്ളതും കൂടിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് it's about നിങ്ങളുടെ നേച്ചറായിട്ടുള്ള എക്സ്പ്ലോറേഷൻ കംപ്ലീറ്റ് ആയിട്ടില്ല. നേച്ചറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ബാക്കിയുണ്ട്. സോ do that എന്നുള്ളതോടെയാണ് കാണാൻ പറ്റുന്നത്. And I see the Joan of Arc, the warrior of light. I have a steed like faith in myself. The angel armor me with conviction, sorry. So it's about the fact that നിങ്ങളുടെ പലരും ഒരുപാട് വാരിയർ എനർജി തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ you can see the warrior എന്നുള്ള വേർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഈ കാർഡ് കണ്ടിട്ടില്ല, സോ കാണാതെ തന്നെയാണ് പറയുന്നത്. So you are fighters from your past life തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സോൾജേഴ്സ് ആയിരിക്കാം നിങ്ങൾ, നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഫെയ്ത്ത് വെച്ചിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരു person. So that's great. And I see my Babu, the warrior saint again.
So നിങ്ങൾ ഉറപ്പായിട്ടും ഒരു വാരിയർ തന്നെയായിരുന്നു. And I am the warrior of love, my devotion attract resources and support. നിങ്ങളൊരു വാരിയർ ഓഫ് ലവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ട റിസോഴ്സസും സപ്പോർട്ടും നിങ്ങൾക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാവും. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലൈഫിൽ വേണ്ടത്, അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വരും എന്നുള്ളതും കൂടിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. സോ ബ്യൂട്ടിഫുൾ റീഡിങ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൈൽ 3-ന്റെ റീഡിംഗ് ആണ്, because ഭയങ്കര റെസൊനേറ്റിംഗ് ആയിരുന്നു. So thank you so much for watching this video. If you like നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ please to like, share and subscribe to my channel. And നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതിനകത്ത് മെസ്സേജ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സും കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. So thank you so much. Thank you. Okay, take care.